VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പുറത്തേക്ക് വിഷ്ണു ആണെങ്കിൽ ചെമ്പല്ലിയെ കൊണ്ടുപോകുന്ന കണ്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് സാറേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിൾമാരുടെ അടുത്ത് നിന്നും ചെമ്പല്ലി കുറച്ചങ്ങോട്ട് നീങ്ങിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്ന ഒരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് വിഷ്ണു വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരാടാ ഇത് ചെയ്തത്, സത്യം പറയണം എന്നിങ്ങനെ പറ പറയുകയാണ്. അന്നേരം നിന്നെ എന്നാടാ പോലീസിലെടുത്തത് വിഷ്ണു എന്നിങ്ങനെ ചെമ്പല്ലി ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്നെ മറന്നിട്ടില്ലല്ലേ, ഓർമ്മയുണ്ടല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം എന്നെ തല്ലിയവരെ ആരും ഞാൻ മറക്കാറില്ല, ഞാൻ തല്ലു കൊടുത്തവരെയും മറക്കാറില്ല എന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ ശാലിനിക്ക് നേരെ വെടിവെച്ചത് ആരാണ്, നിൻ്റെ പിന്നിൽ ആരാണെന്നറിയണം, നിനക്ക് കൊട്ടേഷൻ തന്ന ഏത് ശിവനായാലും ബ്രഹ്മാവായാലും ഞാനത് കണ്ടുപിടിക്കും, നീ ഇപ്പം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ജയിലിൽ വന്ന് നിന്നെ ഞാൻ തീർത്ത് കളയും എന്ന് പറഞ്ഞിട്ട് പറയടാന്ന് വിളിച്ചിട്ട് കൈ അങ്ങോട്ട് പിടിക്കുകയാണ്. ചെമ്പല്ലിയുടെ കൈ അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. വിഷ്ണു നന്നായിട്ട് പ്രസ് അമർത്തുകയാണ്. എന്നിട്ട് കാലിൻ്റെ ആ ഒരു തള്ളവിരൽ നോക്കി വിഷ്ണു ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നുണ്ട്. അന്നേരം ഈ ചെമ്പല്ലിയാണെങ്കിൽ വേദന കൊണ്ട് അങ്ങോട്ട് പുളയുകയാണ്. അവസാനം ഈ സമയത്ത് രണ്ട് പേര് ആ റോഡിൻ്റെ ഈ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡാണ്. ആ റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ബൈക്കിലായിട്ട് രണ്ട് പേര് വന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനെ ക്രോസ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇവരെ ഇങ്ങനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അപ്പോൾ വിഷ്ണു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ പറയടാ, സത്യം പറയടാ എന്ന് പറഞ്ഞ് വിഷ്ണു കാലിങ്ങനെ അമർത്തി പിടിക്കുന്നുണ്ട്. അന്നേരം ചെമ്പല്ലി ഞാൻ പറയാം എന്നിങ്ങനെ പറഞ്ഞ് പറയാനായിട്ട് വരുന്ന ഈ ഒരു സമയത്ത് ആ വന്ന് നിന്ന രണ്ട് പേരിൽ ഒരാൾ ഷൂട്ട് ചെയ്യുകയാണ്. പക്ഷേ ചെമ്പല്ലിയാണ് വെടിവെക്കുന്നത്. വിഷ്ണുവിനെ ലക്ഷ്യം വെച്ചല്ല അവർ വന്നിരുന്നത്. അപ്പോൾ ആ യോഹന്നാൻ്റെ ആൾക്കാർ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ പെട്ടെന്ന് പറയാനായിട്ട് വരുന്ന ആ സമയത്ത് തന്നെ വെടിയേൽക്കുന്നുണ്ട്, അങ്ങോട്ട് വീഴുകയാണ്. അന്നേരം വെടിയുടെ ശബ്ദം കേട്ട് അകത്ത് നിന്ന് പോലീസുകാരും ശാലിനിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ വെടിവെച്ച ആൾ ബൈക്കിലുള്ളവർ വിഷ്ണു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ട്. വിഷ്ണു ഡാന്നും പറഞ്ഞവർ പുറകെ പോകുമ്പോൾ അവർ പക്ഷേ രണ്ട് സൈഡിലായിട്ട് വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. ആ ഒരു ലക്ഷ്യം തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ആരും എങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലായിട്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ചെമ്പല്ലി ഇങ്ങനെ വീഴുന്നുണ്ട്, അന്നേരം മരിക്കുകയാണ്. അന്നേരം ഈ റസാഖാണെങ്കിൽ സർക്കിൾ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം അവൻ തീർന്നു എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. റസാഖ് തൊപ്പിയൊക്കെ ഊരിയിട്ട് അവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പോലീസും ഈ റസാഖും ചുറ്റുമൊക്കെ പോയി നോക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണാനും കഴിയുന്നില്ല. ഇതേ സമയം മാനക്കോത്ത് മഹേന്ദ്രൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ മഹേന്ദ്രന് നിർമ്മലയാണെങ്കിൽ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, മകൻ നസ്രാണി പെണ്ണിൻ്റെ കൈയും പിടിച്ച് വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കണമെന്ന് ആലോചിക്കുകയാണോ? അന്നേരം ഈ തിളച്ച ചായ മുഖത്ത് വീണാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് നിനക്ക് ഒരിക്കൽ അറിയാമല്ലോ, അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് മഹേന്ദ്രൻ അങ്ങോട്ട് ചായ കുടിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും പറയാനില്ലേ, അവൻ പറഞ്ഞിട്ട് അവനോടൊന്ന് പറയുക പോലും ചെയ്തില്ലല്ലോ, ഇത് കേട്ടിട്ട് എനിക്കൊന്ന് ഉറക്കം പോലും സംഭവം വന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അടി അവൻ വിളിച്ചിറക്കി കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ കൊണ്ടൊന്നും വന്നില്ലല്ലോ, അപ്പോൾ നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഈ പിന്നെ ചന്ദ്ര കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ചന്ദ്ര പറയുകയാണ്, അച്ഛാ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഡെയ്സി നല്ല കുട്ടിയാണ്, എനിക്കറിയാം എന്നിങ്ങനെ പറയുമ്പോൾ, ഓഹോ അപ്പോൾ ആങ്ങളയുടെ വക്കാലത്തും കൊണ്ട് വന്നിരിക്കുകയാണല്ലേ, അപ്പോൾ അവനെ മാത്രമേ വെളിയിലേക്ക് ഇറക്കി വിടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അപ്പോൾ വെളിയിൽ ഇറങ്ങിപ്പോകേണ്ട ആളെണ്ണം കൂടുകയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും നിർമ്മല പറയുന്നുണ്ട് അവനോട് എന്തെങ്കിലും സംസാരിക്കണം അങ്ങനെ കാര്യങ്ങളൊക്കെ. അന്നേരം നിർത്തടിയെന്നും പറഞ്ഞ് മഹേന്ദ്രൻ ദേഷ്യത്തോടെ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. ഭാര്യയും വേണ്ട മകളും വേണ്ട, എല്ലാം എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കൊള്ളണം, ഞാൻ പറയുന്നത് പോലെ നടക്കൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സ്വാമി വരുന്നുണ്ട്. സ്വാമി വന്നിട്ട് പറയുകയാണ്, സാറേ ചെറിയൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, വാർത്ത അത്ര ശുഭകരമല്ല എന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. കളക്ടറെ വെടിവെച്ച ആ കേസിൽ ചെമ്പല്ലി രാജുവിനെ രാജുവിനെ ആരോ വെടിവെച്ചു. അത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വെച്ചാണ്. കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വരുന്ന ആ ഒരു സമയത്താണ്. ഇതിലുള്ള പ്രശ്നം നമുക്ക് കിട്ടിയ അടി എന്താണെന്ന് വെച്ചാൽ ശിവൻകുഞ്ഞാണ് എല്ലാം ചെയ്യിപ്പിച്ചതെന്ന് മൊഴി കൊടുത്തിട്ടാണ് പിന്നെ ചെമ്പല്ലി പോയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അന്നേരം അതുകൊണ്ട് ശിവൻകുഞ്ഞൊന്ന് മാറി നിൽക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ശിവൻ വരികയാണ്. അന്നേരം ശിവൻ പറയുന്നുണ്ട്, ആരെങ്കിലും ഉമ്മാക്കി കാട്ടി ഏതെങ്കിലും കാട്ടുകള്ളന്മാർ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് ഞാൻ എന്തിന് മാറി നിൽക്കണം, അങ്ങനെ മാറി നിൽക്കുന്നവനല്ല ശിവൻ എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ നെഞ്ചു മിരിച്ച് മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, നിനക്ക് അടിയായിട്ട് നിനക്ക് പണി വെച്ചിരിക്കുന്നത് നീ വിളിച്ചിറക്കി കൊണ്ടുവന്ന് പറയുന്ന ഡെയ്സിയുടെ വീട്ടുകാർ തന്നെയാണ്, മകൾക്ക് വേണ്ടിയായിരിക്കും അവരിത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ മാറി നിൽക്കണം എന്നൊക്കെ ഈ യോഹന്നാൻ യോഹന്നാനല്ല മഹേന്ദ്രനും പറയുന്നുണ്ട്. അന്നേരം അവരുടെ ഉമ്മാക്കി കളിയുന്ന ശിവൻ്റെ അടുത്ത് നടക്കില്ല, നേരെ വാ നേരെ പോ, ആ രീതിയാണ് എനിക്ക്, അതുകൊണ്ട് നേരെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞ് ശിവൻ പോകാൻ തുടങ്ങുമ്പോൾ മഹേന്ദ്രൻ പിടിച്ചു നിർത്തുന്നുണ്ട്. മഹേന്ദ്രൻ പറയുകയാണ്, യോഹന്നാൻ ഇത് നിനക്ക് വെച്ച കെണി തന്നെയാണ്, എനിക്ക് നേരെയുള്ള കളികളൊന്നും വില പോകില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഊതിക്കാച്ചി മിനുക്കി കൊണ്ടുവന്നതാണ് ഈ ചെമ്പല്ലി രാജു എന്ന് പറയുന്നത്. അപ്പോൾ മകൾക്ക് വേണ്ടിയുള്ള സംരക്ഷണവും നിന്നെ എന്നേക്കുമായി ജയിലിലടയ്ക്കാനുള്ള അവൻ്റെ വഴി തന്നെയാണ്. അവൻ വിളിക്കുന്ന കർത്താവും ഞാൻ വിളിക്കുന്ന കൃഷ്ണനും ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു അനുഭവത്തിൽ പറയുകയാണ്, അവൻ്റെ കളികളെല്ലാം അറിയാവുന്നതുകൊണ്ട്. അതുകൊണ്ട് നീ മാറി നിൽക്കുകയാണ് വേണ്ടത്. വെട്ടാൻ വരുന്നവൻ്റെ മുമ്പിൽ വാളും കൊണ്ടുവരുന്നവൻ്റെ മുമ്പിൽ തല വെച്ച് കൊടുക്കുകയല്ല വേണ്ടത്, അതിൽ നിന്നും എങ്ങനെ ഒഴിഞ്ഞു മാറണമെന്ന് ചിന്തിക്കണം, അതാണ് ബുദ്ധി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും ഞാൻ മാറിപ്പോകില്ല, അച്ഛന് പഴയ തന്ത്രങ്ങളല്ലേ അറിയത്തുള്ളൂ, ഇത് ശിവനാണ്, പുതിയ തന്ത്രങ്ങളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം, ഇത് ഇങ്ങനെ കാട്ടിയെന്നും പറഞ്ഞ് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞ് ശിവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ബുള്ളറ്റെടുത്ത് പോവുകയാണ്. അന്നേരം നിർമ്മല പുറകെ നടക്കുന്നുണ്ട്. മോനെ അമ്മ പറയുന്നൊന്ന് കേൾക്ക് ശിവ ശിവ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ തിരിഞ്ഞു പോലും നോക്കാതെ ശിവൻ വണ്ടിയെടുത്തങ്ങ് പോവുകയാണ്. തുടർന്ന് സ്വാമിയോട് മഹേന്ദ്രൻ പറയുന്നുണ്ട്, ശിവൻ അവനായിട്ട് അവന് വേണ്ടി ഒരു സംരക്ഷണ ഭിത്തി കെട്ടില്ല, പക്ഷെ നമ്മളായിട്ടത് ചെയ്യണം. ഇനി എൻ്റെ കുഞ്ഞിനെ ജയിലിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ഞാൻ എന്തായാലും പോകുന്നില്ല, അവൻ ഈ മാണിക്കോത്ത് എൻ്റെ ഒപ്പം ഉണ്ടാകണം എന്നിങ്ങനെ പറഞ്ഞ് മഹേന്ദ്രൻ നിൽക്കുകയാണ്.
ഇതേ സമയം അവിടെ മഹേന്ദ്രൻ്റെ അവിടെയാണെങ്കിൽ ചെമ്പല്ലിയെ തീർത്ത ആ ഒരു ഗുണ്ടകളാണെങ്കിൽ ചെല്ലുന്നുണ്ട്. മഹേന്ദ്രനല്ല, യോഹന്നാൻ. യോഹന്നാനാണെങ്കിൽ അവർക്ക് പണമൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇതുമായിട്ട് ഇവിടെ നിൽക്കേണ്ട, മേട്ടുപ്പാളയത്ത് നമ്മുടെ എസ്റ്റേറ്റിലേക്ക് വിട്ടോ, അവിടെ കപ്പയോ കാച്ചിലോ എന്താണെന്ന് വെച്ചാൽ നട്ടോ, പിന്നെ ഇവിടെ നടന്ന് ഈ പണവും ചിലവാക്കി ഇവിടെ നടന്നാൽ സിയുടെ കയ്യിലെങ്ങാനും പെട്ടാലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ബൈക്കിൽ ഞാൻ പറഞ്ഞ നമ്പരൊക്കെ അല്ലേ ഒട്ടിച്ചത്, അപ്പോൾ ആരും തിരക്കി ഇങ്ങോട്ടത്തേക്കും വരില്ല, വിട്ടോ എന്ന് പറയുകയാണ്. തുടർന്ന് അവർ പോകാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോൾ ശിവൻ അവിടേക്ക് വന്ന് കയറുന്നുണ്ട്. അന്നേരം ശിവൻ ബുള്ളറ്റ് ഇരുന്നുകൊണ്ട് രണ്ടുപേരെയും നോക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ ആ ഗ്യാങ്ങിൻ്റെ പേരെന്തോ പറയുന്നുണ്ട്. നിങ്ങൾ അവിടെ ഉള്ളവരല്ലേടാന്ന് ചോദിക്കുകയാണ്. ശിവനെ കാണുമ്പോൾ തന്നെ രണ്ടുപേരും ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ശിവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് യോഹന്നാനോട് പറയുകയാണ്, കൊട്ടേഷൻ ഏൽപ്പിക്കുമ്പോൾ നല്ല നട്ടലുള്ളവരെ ഏൽപ്പിക്കണ്ടേ, ദൈവന്മാർ കണ്ടില്ലേ എന്നെ കണ്ടപ്പോൾ തന്നെ മുട്ടിടിച്ച് തുടങ്ങി, ഇനി ഞാൻ ഇവന്മാരുമായിട്ടൊന്ന് ഏറ്റുമുട്ടുകയാണെങ്കിൽ സകല ചരിത്രവും ഇവന്മാർ ഇവിടെ വിളിച്ച് എന്നെ വിളിച്ച് പറയുമെന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ കുടുംബത്തിൽ നിനക്കെന്താടാ കാര്യം, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഡെയ്സി മുകളിൽ മട്ടുപ്പാവിലപ്പോഴത്തേക്ക് വരുന്നുണ്ട്. അന്നേരം അത് താൻ തൻ്റെ മകളോട് പോയി ചോദിക്കുക, ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് അവൾ പറയും എന്ന് പറയുമ്പോൾ യോഹന്നാനൊന്ന് ചമ്മുകയാണ്. അന്നേരം ഈ ഗുണ്ടകളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ശിവനാണെങ്കിൽ മുന്നേ ഇങ്ങോട്ട് വന്ന് വാതിൽക്കലേക്ക് നോക്കിയിട്ട് ഡെയ്സി ഡെയ്സി എന്നിങ്ങനെ ഉറക്കെ രണ്ട് മൂന്ന് തവണ വിളിക്കുന്നുണ്ട്, ഇറങ്ങി വാ എന്ന് വിളിക്കുകയാണ്. അന്നേരം ഈ ഗുണ്ടകളോടാണെങ്കിൽ യോഹന്നാൻ പറയുന്നുണ്ട്, എന്താട്ടം കാണാൻ നോക്കി നിൽക്കുകയാണ്, അടിച്ചോടിക്കടാ ഇവനെ എന്ന് പറയുകയാണ്. തുടർന്ന് അവരൊരു ഏറ്റുമുട്ടൽ നടക്കുകയാണ്. പക്ഷേ ആദ്യം ശിവനാണെങ്കിൽ അവരെയൊക്കെ അടിച്ചിടുന്നുണ്ട്. അന്നേരം യോഹന്നാൻ അതൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മുറ്റത്ത് നിന്ന് ആരെങ്കിലും അടിച്ചോടിച്ചാൽ മതിയെങ്കിൽ യുവന്മാരെ തന്നെ ഞാൻ തന്നെ അടിച്ചോടിക്കാന്ന് പറഞ്ഞ് ശിവൻ അവരുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. അടികൊണ്ട് അവരാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വീഴുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങി ഓടുകയാണ്. പിന്നെ സെക്യൂരിറ്റി വരുന്നുണ്ട്. സെക്യൂരിറ്റിക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അവസാനം ശിവൻ മുണ്ടൊക്കെ ഇങ്ങോട്ട് മടക്കി കുത്തി ഒരു മാസ സീൻ, വിഷ്ണുവിൻ്റെ അടി സീൻ പോലെ തന്നെയാണ് ശിവൻ്റെ ആ ഒരു അടി സീനും കാണിക്കുന്നത്. എന്നിട്ട് യോഹന്നാനും ചോദിക്കുകയാണ്, ഇനി തല്ലാനോ ചാകാൻ തയ്യാറായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വിളിക്കടോ, തല്ലി തന്നെ തീർക്കാമെന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഡെയ്സി ഓടിക്കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഈ യോഹന്നാൻ്റെ ഭാര്യയും ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശിവൻ എന്തുദ്ദേശിച്ചാണ് ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്നുമില്ലടി, ഒന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് നിന്നെ കൊണ്ടുപോകാനായിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ യോഹന്നാൻ ഡെയ്സിയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം യോഹന്നാൻ ഇതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം പിന്നെ എൽസമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്? അവൻ ഇവളെ ഇവിടെ നിന്ന് കൊണ്ട് നമ്മുടെ മോളെ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അന്നേരം എങ്ങും കൊണ്ടുപോകാനായിട്ട് പോകുന്നില്ല, ഇത് പ്ലാമൂട്ടിൽ തറവാടാണ്, ഇത് എൻ്റെ വീട്, യോഹന്നാൻ്റെ വീടാണ്. ഇവിടെ നിന്ന് ഇവൻ കൊണ്ടുപോകണമെന്നുണ്ട്, കൊണ്ടുപോയാൽ ഇവൻ്റെ അച്ഛൻ മഹേന്ദ്രൻ്റെ തലയിൽ ഞാനൊരു പൊൻ കിരീടം അങ്ങോട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഇവൻ്റെ അച്ഛൻ മഹേന്ദ്രനാണെന്ന് ഞാൻ ഉള്ള സർട്ടിഫിക്കറ്റും കൊടുക്കും. പക്ഷേ ഇവനാണെങ്കിൽ ജീവനോട് ഇവിടുന്ന് പോകണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കൊണ്ടുപോകും എന്നുള്ള രീതിക്ക് തന്നെ നിൽക്കുകയാണ് ശിവനാണെങ്കിൽ. എന്നാൽ ഇത്രയും പറഞ്ഞ് യോഹന്നാൻ അങ്ങ് അകത്തേക്ക് കയറി പോകുമ്പോൾ വാ എന്നിങ്ങനെ ശിവൻ വിളിക്കുകയാണ്. അന്നേരം ഇങ്ങനെ ഒരു വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, ശിവനിപ്പോൾ പോ, ഞാൻ പറയുന്ന കേൾക്ക് എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോകുന്നു വന്നേന്ന് ബലമായിട്ട് ഡേസി പിടിച്ചുകൊണ്ട് മുന്നോട്ട് വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. അന്നേരം നിൽക്കണമെന്ന് വിളിച്ചുകൊണ്ട് അകത്തു നിന്നും തോക്കൊക്കെ ആയിട്ട് യോഹന്നാൻ ഇറങ്ങി വരികയാണ്. തുടർന്ന് യോഹന്നാനാണെങ്കിൽ ശിവന് നേരെ ഇങ്ങനെ തോക്കും ചൂണ്ടി നിൽക്കുന്നുണ്ട്. ഇതിലെ ഒരൊറ്റ ഉണ്ട മതി നിന്റെ നെഞ്ചാങ്കൂട് തകർക്കാനായിട്ടെന്നുണ്ട്, വിടടാ അവളെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശിവനിങ്ങനെ നോക്കി തോക്കിൻ്റെ നേരെ തന്നെ വന്ന് നിന്നിട്ട് വെക്കടോ എന്ന് പറ വെടി വെക്കടോ എന്ന് പറയുകയാണ്. അന്നേരം യോഹന്നാൻ ഒന്ന് അറയ്ക്കുകയാണ്. അന്നേരം ബാക്കി എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്, എൽസമ്മയും ഡെയ്സിയും ഒക്കെ. അന്നേരം ശിവനാണെങ്കിൽ ആ തോക്ക് അങ്ങോട്ട് പിടിച്ച് വാങ്ങിച്ചിട്ട് യോഹന്നാൻ ഒരൊറ്റ തള്ളു തള്ളുന്നുണ്ട്. അന്നേരം യോഹന്നാൻ അങ്ങോട്ടത്തേക്ക് ചെന്ന് വീഴുകയാണ്. അന്നേരം പിന്നെ ഡെയ്സിയുടെ അമ്മയൊക്കെ പോയി പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ യോഹന്നാൻ ഇങ്ങനെ തോക്ക് നേരെ നീട്ടുകയാണ്. എന്നിട്ട് അല്ല, യോഹന്നാൻ എഴുന്നേറ്റ് നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം ഡെയ്സിയുടെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും വണ്ടിയിലോട്ട് കയറാൻ വരികയാണ്. തോക്ക് ശിവൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. അന്നേരമാണെങ്കിൽ ആൻ്റണി വരുന്നുണ്ട്. കാറിലിങ്ങനെ ആൻ്റണി അകത്തേക്ക് കയറുമ്പോൾ ആൻ്റണി ഇങ്ങനെ ശിവൻ ഡെയ്സിയുടെ കൈ പിടിച്ച് നിൽക്കുന്ന തോക്കുമായിട്ട് നിൽക്കുന്ന ആ ഒരു സീനാണ് കാണുന്നത്. അന്നേരം വണ്ടി എടുത്ത് മാറ്റടാന്നിങ്ങനെ ആൻ്റണിയോട് ശിവൻ പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൽ കയറി വന്ന് എന്നോട് കൽപ്പിക്കുന്നോടാന്നിങ്ങനെ ആൻ്റണി ആകെ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അന്നേരം യോഹന്നാൻ പറയുന്നുണ്ട്, എന്നെ തള്ളിയിട്ടിട്ട് നിൻ്റെ പെങ്ങളെയും കൊണ്ടവൻ പോകാൻ പോവുകയാണ്, അവനെ അങ്ങ് തീർത്തേരടാ, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നിങ്ങനെ യോഹന്നാൻ പറയുകയാണ്. അന്നേരം ആൻ്റണി പെട്ടെന്ന് ശിവനെ ഒരൊറ്റ ഇടി ഇടിക്കുന്നുണ്ട്. ഓർക്കാപ്പുറത്തുള്ള ഇടിയായതുകൊണ്ട് ശിവൻ പെട്ടെന്ന് അങ്ങ് ചെന്ന് വീഴുകയാണ്. അന്നേരം തിരിച്ച് ശിവനിങ്ങനെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം സിംഹം ഇങ്ങനെ ഗർജനത്തോടെ അലറുന്നതും ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആൻ്റണിയുമായിട്ട് പിന്നെ ഒരു അടി നടക്കുകയാണ്. ആൻ്റണിക്ക് നേരെ ഇങ്ങനെ ശിവൻ തോക്ക് ചൂണ്ടുകയാണ്. അന്നേരമാണെങ്കിൽ ശിവ ഒന്നും ചെയ്യല്ലേ, വിട് എന്ന് എന്നൊക്കെ, നീ ഇപ്പോൾ പോ എന്നൊക്കെ ഇങ്ങനെ ഡെയ്സി പറയുന്നുണ്ട്. പക്ഷേ ശിവനത് മൈൻഡ് ചെയ്യുന്നില്ല. ശിവൻ ഡെയ്സി എങ്ങനെയും കൊണ്ടുപോകുമെന്നുള്ള ആ ഒരു രീതിക്ക് തന്നെ നിൽക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് എൽസമ്മയാണെങ്കിൽ ഓടി ആൻ്റണിയുടെ മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പിന്നെ ശിവനാണെങ്കിൽ ഒന്ന് അറയ്ക്കുകയാണ്. അന്നേരം ഡെയ്സി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് എൽസമ്മ അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. അന്നേരം അമ്മച്ചി അമ്മച്ചി എന്നും പറഞ്ഞ് ഡെയ്സിയും ആൻ്റണിയും ഒക്കെ ചെന്ന് പിടിക്കുന്നുണ്ട്. പക്ഷേ എൽസമ്മ എഴുന്നേൽക്കുന്നില്ല, നിലത്തങ്ങ് കിടക്കുകയാണ്. അന്നേരം അപ്പ അമ്മച്ചി എന്നിങ്ങനെ പറയുമ്പോൾ യോഹന്നാൻ പറയുകയാണ്, എടുത്തു കൊണ്ടുപോയി അകത്ത് കിടത്തടാ, ഇനിയിപ്പോൾ കർത്താവ് വിളിച്ചതാണെങ്കിൽ അങ്ങ് പള്ളിപ്പറമ്പിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം തെളിച്ചാൽ മതി, അല്ലാതെ ഒന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. പക്ഷേ അന്നേരം ആൻ്റണിക്കും ഡെയ്സിക്കും നന്നായിട്ട് വിഷമം തോന്നുകയാണ് ആ ഒരു എൽസമ്മ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ എൽസമ്മ അങ്ങനെ മനഃപൂർവ്വം ബോധം കെട്ടതാണോ ഇല്ലയോ എന്ന് കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ അന്നേരമാണെങ്കിൽ ശിവൻ പെട്ടെന്ന് വീണ്ടും ഡെയ്സിയുടെ കൈ പിടിക്കുകയാണ്. നിൻ്റെ കൂടെ വരാനാണ് പറഞ്ഞത്, വരുന്നുണ്ടോ, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മച്ചി ഇങ്ങനെ ഒരു നിലയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിൻ്റെ കൂടെ വരുന്നത്, ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ വഴക്കും ബഹളമായിട്ട് പോകണ്ട, നീ ഇപ്പോൾ പോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ യോഹന്നാനാണെങ്കിൽ വീണ്ടും ശിവൻ്റെ അടുത്തേക്ക് വന്ന് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കുക എന്നുള്ളതാണ് നിൻ്റെ ലക്ഷ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി, പക്ഷേ നടക്കാൻ പോകുന്നില്ല. ഈ യോഹന്നാന് നീ കാണുന്ന ഈ മുഖമല്ല, വേറൊരു മുഖം കൂടിയുണ്ട്, അത് നിനക്കറിയില്ല, പക്ഷേ നിൻ്റെ അപ്പൻ നിൻ്റെ അച്ഛൻ മഹേന്ദ്രൻ അറിയാം. ആ മുഖം എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, എടുപ്പിച്ച് എടുപ്പിച്ചാൽ നിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറയും എന്നിങ്ങനെ ആകെയൊക്കെ ദേഷ്യപ്പെട്ട് യോഹന്നാൻ പേടിപ്പിച്ചിങ്ങനെ പറയുകയാണ്. അന്നേരം ശിവനത് നോക്കി ശിവനും യോഹന്നാനും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. എൽസമ്മയെ വിളിച്ചുകൊണ്ട് ആൻ്റണിയും പിന്നെ ആൻ്റണിയും ഡെയ്സിയും കൂടി ഇങ്ങനെ അമ്മച്ചി അമ്മച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ഡെയ്സി വരുന്നില്ല എന്ന് കാണുമ്പോൾ ശിവ മിക്കവാറും അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനിയാണെങ്കിൽ അത് എങ്ങനെ, പിന്നെ ആ ചെമ്പല്ലി ശിവനെ മൊഴി കൊടുത്തിട്ടാണ്, എതിരെ മൊഴി കൊടുത്തിട്ടാണല്ലോ പോയിരിക്കുന്നത്. പക്ഷേ ആ ഒരു എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളതാണ്. മിക്കവാറും അത് വിഷ്ണു കണ്ടുപിടിക്കുമായിരിക്കും. ശിവനും കൂടി ചേർന്ന് കണ്ട് ശിവൻ്റെ മേലിൽ കുറ്റമില്ല എന്നുള്ളത് ഈ യോഹന്നാനൊക്കെയാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത് കണ്ടെത്തുമായിരിക്കും. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. വീഡിയോ ഇഷ്ടമാകുന്നത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.